അയ്യപ്പൻകോവിൽ ചപ്പാത്ത് കരിന്തിരി പാലത്തിനടിയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിന്തലാർ രണ്ടാം ഡിവിഷനിൽ താമസിക്കുന്ന ഷൺമുഖവേൽ പാണ്ഡ്യനെയാണ് പാലത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നാളുകളായി ഷൺമുഖവേൽ പാണ്ഡ്യൻ കരിന്തിരി പാലത്തിനടിയിലാണ് താമസിച്ചു വന്നിരുന്നത്. പലപ്പോഴും ഇദ്ദേഹം മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. രാവിലെ ഇദ്ദേഹത്തെ കാണാഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് പാലത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുള്ളി ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് ഒരു കടുങ്കാപ്പി നമ്മുടെ അവിടെ നിന്നാണ് ഫസ്റ്റ് കുടിക്കുന്നത്. കുടിച്ച് കഴിഞ്ഞിട്ട് ഈ വെയിറ്റിംഗ് ഷെഡിൽ വന്നിരിക്കും. വെയിറ്റിംഗ് ഷെഡ് തൂത്ത് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു കടുങ്കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിന്നെ പുള്ളിയുടേതായിട്ടുള്ള ലോകമാണ്. അങ്ങോട്ടേക്കൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ വൈകിട്ട് വീണ്ടും അതുപോലെ തന്നെ വന്ന് പാർക്കിന്റെ വീട്ടിലൊക്കെ പോകും. ഇപ്പം നാലഞ്ച് വർഷം, നാല് വർഷമോളം പറഞ്ഞാൽ
ഇവിടെ താമസിക്കുന്നത്.
ഇവിടെ അവിടെ താമസിക്കാനാണ്. ഇടയ്ക്ക് സുഖമില്ലാണ്ട് വന്നപ്പോഴത്തേക്കും പുള്ളിയുടെ അനിയച്ചാരെയൊക്കെ വിളിച്ച് പറഞ്ഞ് അവരെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയാൽ. പക്ഷേ പോയി കഴിഞ്ഞാൽ ഇച്ചിരി കുറവാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ചാടി പോകും. വീണ്ടും വന്ന പോലെ തന്നെയാണ്. അങ്ങനെ.
ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.